ഹലോ, ഇവിടെ വന്ന് കുത്തിയിരിക്കുകയാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതെടുത്ത് വെച്ച് വായിക്കും.
ഓ പപ്പ,
ദൈവമേ, അരി പൊടിക്കണ മില്ല ഇത്. മാമിയെടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ, അടുക്കളയിൽ 100 കൂട്ടം ജോലിയുണ്ട്, പാത്രം കഴുകി വെക്കണ്ടേ, അടുക്കളയിൽ തുണി കിടപ്പുണ്ട്, അതെടുത്ത് കഴുകി വെക്കണ്ടേ.
കഴുകണം, അലക്കണം.
മാസാ മാസം 4-ാം തീയതി ശമ്പളം വാങ്ങിക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് ചിരിച്ചോണ്ടിങ്ങനെ കൈ നീട്ടി നിൽക്കുമല്ല, അതിന് ഒരു കുറച്ചിലുമില്ല. പോയി ജോലി.
ഓ
ആഹാ, എത്രയെന്ന് പറഞ്ഞു മനുഷ്യൻ ഇങ്ങനെ സംസാരിക്കും. ആണ്
അല്ല, ഇതാരുടെ വീട്?
മാമിയുടെ വീട്, മാമിയുടെ വേലക്കാരൻ കമ്പ് പഴയ.
നീ ഇവിടെ താരി ഇതൊക്കെ ഞാൻ നിന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലേ?
അത് തന്നെ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഒന്നാമത് ഞാനൊരു ജോലിക്കള്ളനാണ്. ഇങ്ങനെ ചോദിച്ചാൽ ഒരു ഇംപ്രസ് വരണ്ടേ എനിക്ക് ജോലി ചെയ്യാ.
നീ ജോലിക്കാരനാണെന്ന് അറിയാവുന്നോണ്ട് തന്നെയാണ് ഞാൻ ഇല്ലേ വടക്കല്ലേ ചാനലിനോട് ഇങ്ങോട്ട് പണിക്ക് വരാൻ വേണ്ടി പറഞ്ഞേക്കണത്.
മാമിയുടെ നാക്ക് പൊന്നായിരിക്കട്ടെ. ഞാൻ പോയി തെക്കേലെ റൂം അടിച്ച് വൃത്തിയാക്കി ക്ലീൻ ആയിട്ട് സെറ്റപ്പ് ആയിട്ടിട്ട് വരട്ട്.
എന്ത് കാര്യത്തിന്?
അടുക്കളക്കാരി വന്നൊരെണ്ണം കിടക്കണ്ടേ അവക്ക്.
അവളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നീ കെട്ടും കടയും പറക്കി ഇവിടെ അങ്ങോട്ട് ഇറങ്ങിക്കൊള്ളാം. ആ
ആഹാ, പഴയതൊക്കെ അങ്ങ് മാമി മറന്നല്ലേ?
എന്തോന്ന്?
ഒരു ഉത്രാടത്തിന്റെ അന്ന് തൊഴുത്തുള്ളൊരു ഞെരക്കം. ഞാൻ ചെന്ന് നോക്കിയപ്പോ ചാണകം ഏത് മാമി ഏതെന്ന് അറിഞ്ഞൂടാതെ ചാണകത്തിൽ പൊതിഞ്ഞ് കിടക്കണ്. ഞാൻ രണ്ട് കൈ കൊണ്ട് വാരി എടുത്തപ്പോ രണ്ട് കണ്ണിരുന്ന് മിനുങ്ങണ്. ഞാൻ കൊണ്ടോടി ആശുപത്രിയിൽ. അവിടെ ചെന്നപ്പോ ഡോക്ടർ എന്താണെന്നറിയാ പറഞ്ഞത്? ചാണകത്തിൽ മുക്കിയ ചേന എനിക്ക് വേണ്ടാന്ന്. അവസാനം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് എന്റെ മാമിയാണെന്ന്. ആ ഡോക്ടർ എന്ത് പറഞ്ഞെന്നറിയാ? മിസ്റ്റർ, ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ നിങ്ങളെ മാമി ഡ്രിമ്മ അല്ല, നിങ്ങളെ മാമി ഡിമ്മ് തട്ടിപ്പോയേനെന്ന്. ആ എന്നെയാണ് ഇങ്ങനെ ഇട്ട് വഴക്ക്.
ഓ അയ്യോ പാപ്പ, നീ പിണങ്ങി പോണേടാ.
ഞാൻ ഈ ഒരു നിമിഷം ഇവിടെ നിൽക്കൂല മാമി, ഒരു നിമിഷം നിൽക്കൂല.
അല്ല പിണങ്ങി പോവല്ലേ നീ?
ഞാൻ ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കൂലെന്ന്.
പപ്പ നീ പിണങ്ങി പോണേണാ?
ആര് വേണമെങ്കിൽ പോണ്. അടുക്കളയിൽ 3 മുട്ട പുഴുങ്ങായിട്ടേക്കണം, പിന്നെ നിങ്ങൾ വന്ന് തിന്ന് തീർക്കുവോ?
അല്ല മുട്ടയിൽ കൊളസ്ട്രോൾ ഇല്ലേ?
മുട്ടയിൽ കൊളസ്ട്രോൾ ഇല്ല മാമി, മുട്ടയിൽ മഞ്ഞക്കരുവാണുള്ളത്. ഞാൻ തിന്നുമ്പോ കാണിച്ചു തരാം, ബാ ഇങ്ങോട്ട്.
അയ്യേ, ഒരു സാധനം കുടുംബത്തെ മേടിച്ചു വെക്കാൻ പറ്റില്ല, എല്ലാം തിന്നു മുടിപ്പിച്ചോളൂ.
ഞാൻ പിന്നെ ഈ വീട്ടിൽ ആര് തിന്നായിരിക്കണ്? ഭർത്താവില്ല, അച്ഛനില്ല, അമ്മയില്ല, മൂന്നുപേരും കൂടെ അങ്ങ് മൺട്രോത്തുരുത്തി പോയില്ലേ?
മൺട്രോത്തുരുത്തില്ല.
മൺട്രോത്തുരുത്താ? അയ്യോ, മൺമറഞ്ഞു പോയില്ലേ അവര് മൂന്നുപേരും കൂടെ. പിന്നെ ഒരു ചെറുക്കനുള്ളത്, അവൻ 10-ാമത്തെ വയസ്സിൽ എങ്ങാണ്ടാ നാട് വിട്ടുപോയി. ഇനി അതൊക്കെ എവിടെ വരായി?
എന്താ പപ്പ?
ഇല്ല മാമി, മാമിയുടെ മോനെ നമുക്ക് വിളിച്ചു വരുത്തണ്ടേ എങ്ങനെയെങ്കിലും? ഞാൻ കണ്ടുപിടിച്ചു തരും മാമി.
ഓ എന്റെ ഉണ്ണി തിന്നണ്ട ഉണ്ണിയാടാ നീ തിന്നണത്.
അതിനും കണക്ക്.
അയ്യോ എന്റെ കുഞ്ഞുണ്ണി ഉണ്ടായിരുന്നപ്പോ ഞാൻ എന്റെ മോനെ ഇങ്ങനെ കാല് നീട്ടിയിരുന്ന് കാലൊക്കെ എടുത്തിട്ട് പാട്ട് പാടി കൊടുക്കും. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പീപ്പി തരാം, എത്ര എത്ര പാട്ട് പാടി കൊടുക്കണേ.
ഇത് കൊറേ കൊട്ടം ചുക്കാദിയിലും കുഴമ്പിലും എണ്ണയിലെ തീരുള്ളൂ.
അയ്യോ
മാമി, മാമിയുടെ മോൻ തായ്ലാൻഡിലുണ്ടെന്നൊരു അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അതെങ്ങനെ അറിഞ്ഞു നീ അവിടെ ഉണ്ടെന്ന്?
ആദ്യം ഞാൻ തായ്ലാൻഡ് കണ്ടിട്ടില്ല അത്ര. ഞാൻ പോയി മാമിയുടെ മോനെ കൊണ്ടുവരട്ടാ. ഒരു 50,000 രൂപ താ മാമി,
അയ്യോ എന്റെ കാശൊന്നുമില്ല.
ഒരു 20,000 രൂപ താ മാമി,
എടാ നിനക്ക് 10-ന്റെ പൈസ ഞാൻ തരൂല, നീ പോ.
മാമി ഒരു 10,000 രൂപയെങ്കിലും താ തായ്ലാന്റിലോട്ടാ?
നീ പോ പപ്പ. അല്ല, നീ അവിടെ പോയി പണിയെടുക്കാൻ നോക്ക്.
ഒരു 1000 രൂപയെങ്കിലും താ മാമി.
അഞ്ചിന്റെ പൈസ എന്റെ കയ്യിൽ നിന്ന് കിട്ടി. ഈ ചെറുക്കനെ കൊണ്ട് തോറ്റു പോ അവിടെ.
ഇതൊന്ന് മനുഷ്യർ ഒരു നന്ദിയില്ലാത്ത സാധനം.
ഓ, എന്തൊരു
എത്ര രൂപ ചോദിച്ചാലും തരൂല. കൂട്ടിക്കെട്ടി വെച്ചേക്കാണ് പൈസ. ചാവുമ്പോ മനുഷ്യരാരും കൊണ്ടുപോകടെ പൈസ. ചോദിച്ചിട്ട് തരാത്തോണ്ടല്ലേ നൈസ് ഊരി എടുത്തത്. പിന്നെ അല്ലാതെ നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കണ്. വെട്ടിപ്പൂട്ടി അങ്ങ് നടക്കാണ് ഇല്ലാത്ത മോന് വേണ്ടി. എന്നെങ്കിലും ഒരു ദിവസം കഞ്ഞിയിൽ വിഷം കലക്കി കൊടുത്ത് പുല്ലിനെ ഞാൻ കൊല്ലും.
Excuse me, ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടി പറയൂ.
yes. എന്നെങ്കിലും ഒരു ദിവസം കഞ്ഞിയിൽ വിഷം കലക്കി കൊടുത്ത് പുല്ലിനെ ഞാൻ കൊല്ലും.
ചാവുന്നാട പേരും കൊല്ലുന്നാട പേരും.
ചാവുന്ന ആള് സാവിത്രി, കൊല്ലുന്ന ആള് പപ്പായി.
എടാ, ഇത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്ക് കേട്ടോ. എന്നെ കാണാതായി കഴിഞ്ഞാൽ ന്യൂസിൽ കൊടുത്തേരെ.
അയ്യോ നീ ആര്?
അയ്യോ ജോർജ്,
അയ്യോ ശകലം ഇരുട്ടിയിട്ട് വരുവോ?
എന്തുവാ?
ടോർച്ചെന്ന് പറഞ്ഞ്.
ടോർച്ചല്ല ജോർജ്, പ്രശസ്ത കള്ളനാ.
പിന്നെ എടാ പ്രശസ്ത കവി എന്നൊക്കെ പറയണ പോലെ അങ്ങ് അടിച്ചു കയറ്റി വെക്കുകയാണ്. പ്രശസ്ത കള്ളൻ, കള്ളൻ കള്ളൻ കള്ളൻ. ഇറങ്ങടാ വെളിയിൽ.
ഞാൻ കള്ളനാണെങ്കിൽ നീ കൊലപാതകയല്ലടാ.
ഞാൻ ആരെ കൊന്ന്?
ഇപ്പൊ അമ്മയെ നീ കൊല്ലൂന്ന് പറഞ്ഞില്ലേ?
ഏതമ്മ? എന്റെ മാമി. എന്റെ മാമി എനിക്ക് ദൈവത്തെ പോലെയാണ്.
ലോകത്താദ്യമായിട്ടായിരിക്കും ഒരു ദൈവത്തിന് വിഷം കലക്കി കൊടുക്കാൻ പോകുന്നല്ലേടാ.
എടാ അതല്ലെന്ന്.
എടാ ഡിജിറ്റൽ തോൽവി, നീ പറഞ്ഞതല്ല, ഇത് ഡിജിറ്റലായിട്ട് റെക്കോർഡായിട്ടുണ്ട്.
ഇനിയിപ്പൊ ഞാൻ എന്തോ വേണം അത് പറ.
എടാ നിനക്കും പൈസ ആവശ്യമുണ്ട്, എനിക്കും പൈസ ആവശ്യമുണ്ട്. എനിക്കൊരു 10 ലക്ഷം രൂപ ഇവിടുന്ന് എടുത്തതാ, ഞാൻ കൊണ്ടുപോക്കോളാം.
10 ലക്ഷം രൂപ നീ വാടകയ്ക്ക് നടക്കണ കാര്യം പറ.
ആ
ചുമ്മാ 10 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വെച്ചേ.
24 ന്യൂസ് അല്ലേ ഈ വിളിച്ചു പറയണ്ടേ?
വിളിച്ചു പറയില്ല, വിളിച്ചു പറ. എന്ത് വേണേലും ഞാൻ ചെയ്യാം, പറ.
എടാ എനിക്കൊരു 10 ലക്ഷം രൂപ എവിടെന്നെങ്കിലും ഒപ്പിച്ചതാ.
മാമി അടുത്ത് പറഞ്ഞ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്ത് തരാം.
ആ ഇത്രയും കള്ളം പറഞ്ഞ് നിനക്ക് എന്തെങ്കിലും പറയും.
മാമി വന്നാ നീ എന്തോ പറയും?
എനിക്കൊരു 10 ലക്ഷം രൂപ ഇവിടുന്ന് കിട്ടണം.
മാമി പറഞ്ഞു, മാമി പറഞ്ഞു.
പപ്പ, അതാരാണ് പപ്പ അത്?
ഓ എനിക്ക് അറിഞ്ഞൂടാ മാമി. ഞാനിവിടെ നിന്നപ്പം അവിടെങ്ങാണ്ട് പോണ വഴിയേന്ന് ചോദിച്ചോണ്ട് ഒരുത്തൻ വന്ന് കേറി.
ഈ വന്നോരിക്കും പോണോരിക്കും വഴി പറഞ്ഞു കൊടുക്കാൻ നേരെ മോട്ടുമുയല. പറഞ്ഞു വിടറാ.
ഏയ് മാമി പറഞ്ഞ കേട്ടില്ലേ?
ആ
ഇറങ്ങിപ്പോ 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 ഇറങ്ങി പോടാ അങ്ങോട്ട്.
എന്താന്ന് പറഞ്ഞ
ഇറങ്ങിപ്പോ.
പറഞ്ഞു വിടറാ.
ഇറങ്ങി പോകാൻ പറ്റൂല എനിക്ക് പൈസ.
ഇറങ്ങിപ്പോ, ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് തരാന്ന്. ആ ഒരു മിനിറ്റ്.
അയ്യോ, എന്തത്?
തെളിവ് നശിച്ചല്ല, ഇനി പൊയ്ക്കൂടെ ഇറങ്ങി.
ഇതാ നീ അവസരം തരാന്ന് പറഞ്ഞ.
പോ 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 പോ.
പറഞ്ഞു വിട് പപ്പ.
പറഞ്ഞു വിട്ടു വാ, പറഞ്ഞു വിട്ടു, ധൈര്യമായിട്ടിരി.
ആ അല്ല പിന്നെ.
ഒന്നാം തരം ബലൂൺ തരാം,
എന്താന്ന്?
ഒന്നാം തരം ബലൂൺ തരാ.
ഒരു നല്ല പീപ്പി തരാം.
ആണ്ടടാ
ഓടി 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 ഓടി
ഓടി ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ചക്കര മുത്തം തന്നാട്ടെ.
ദേ പപ്പ, 10 വയസ്സിൽ വഴക്കിട്ട് പോയ എന്റെ മോൻ വന്നേക്കണ് പപ്പ.
ദൈവമേ, ആരുടെ പറയും ഞാൻ? എല്ലാം പോയി.
അമ്മ.
മാമി എന്തിനു മാമി പറഞ്ഞത്? 10 വയസ്സില്
വഴക്കിട്ട് പോയ എന്റെ മോൻ.
ക്ലാരിഫൈ ചെയ്യട്ടെ. ഡേ ഇങ്ങോട്ട് വാ.
അയ്യോ,
10 വയസ്സിൽ അവരെന്ന് ഓടിപ്പോയ മോൻ നീയാടാ.
നീ ഫോൺ അടിച്ചു പൊട്ടിച്ചല്ലേ?
നീ വീഡിയോ മാത്രം എടുത്തല്ല, മൊത്തം കിട്ടല്ലേ.
ബാക്കിൽ ഇരുന്നെല്ലാം ഞാൻ പഠിച്ചു. പിന്നെ
നീ ഇവിടുന്ന് ഉടുതുണിയില്ലാതെ ഓടണം, ഞാൻ കാണിച്ചു തരാം.
കാണിക്ക്.
മാമി
ഒന്നാം തരം
ഒന്നാം തരം ബലൂൺ തരാ.
ഈ ബലൂണിന്റെ കാറ്റ് ഞാൻ അഴിച്ചു വിടും.
പപ്പ എന്റെ മോൻ.
മാമി മാമി, പാട്ട് പലരും പാടും, സിനിമാ പാട്ടാണ്, പലരും കേട്ട് പഠിച്ചു കൊണ്ടുവരും.
ആ ആ
അതല്ല നമുക്ക് തെളിവ്. മാമിയുടെ ഒറിജിനൽ മോനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി മാമി പണ്ട് അവനെ വിളിക്കണ ചെല്ല പേരുണ്ടല്ലോ, അതവൻ പറയുമോ നോക്കട്ടെ.
ആ ആ.
അവിടെ
കുഞ്ഞുണ്ണി വന്നത് താല്പര്യമായില്ലെങ്കിൽ കുഞ്ഞുണ്ണി ഇല്ലം വിട്ട് പോവുകയാണ്.
അയ്യോ, കുഞ്ഞുണ്ണീന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്. ഒന്നാം തരം ബലൂൺ തരാ.
ഒരു
അടിച്ചു കയറും പറയിട്ട് ഒരു മിനിറ്റ്, അതും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. വാ, ഈ പേരെങ്ങനെയാടാ കിട്ടിയത്?
3 ദിവസത്തെ ഗ്രൂമിംഗ് ആയിരുന്നു ബാക്കി പേര് പഠിക്കാൻ. ആ അതല്ലേ ആദ്യം പഠിച്ചത്.
നീ ഒരു നിന്റെ വിധിയാണ്, നിന്റെ അവസാനമാണെന്ന്.
നല്ല വീട്.
മാമി, ചതിയന്മാര് പല വഴിയിലും ഇറങ്ങും.
ഓ ആണോ?
നമുക്കേ തിരിച്ചറിയാൻ പറ്റിയ എന്തെങ്കിലും അടയാളം വല്ലതും ഉണ്ടാ പറ.
ആ, ഞാനവന്റെ ചന്തിക്ക് പണ്ട് ചട്ടകം പഠിപ്പിച്ചു വെച്ച പാടുണ്ട്.
വരട്ടെ, എവിടെ തള്ളിക്കൊണ്ട് പോണത്?
ഞാൻ നോക്കാം, എവിടെ നോക്കണ്ടേ?
പണ്ട് പോയ 5ാം ക്ലാസ് അല്ല, അവ ഒരുപാട് വളർന്ന്. ഞാൻ നോക്കാൻ പാട്.
മുത്തൂറ്റലോ എന്തുവാ പിന്നെ അടയാളം നോക്കി ഓട്ടിടാ ലക്ഷം മൂത്തല്ലേ നിനക്ക്?
അടയാളം നോക്കിയത് മാമി പാടുണ്ട് മാമി, പാടുണ്ട്.
പാടണ്ട. അയ്യോ,
അതും കൂടെ ക്ലാരിഫൈ ചെയ്യട്ട്. നീ ഇങ്ങോട്ട് വാ. ഈ പാടെങ്ങനെയാടാ ഒപ്പിച്ചത്?
പോലീസ് ലാത്തി കടിച്ചത് ഒരു ദിവസം പിടിച്ചപ്പോ.
തന്നല്ലേ
പിന്നല്ല
നീ ഇത്രയും കാലം എവിടെയായിരുന്നു മോനെ?
അമ്മ ബോംബെ, ഗുജറാത്ത്, ലോഹ, അങ്ങനെ ഒരുപാട് അലഞ്ഞമ്മ ഞാൻ കിടന്നു.
ആ, അയ്യോ, ഇത്രയും നാട് നീളെ അലഞ്ഞിട്ട് നിനക്ക് പെണ്ണൊന്നും കിട്ടിയില്ലേ മോനെ?
പോവും കൊറേ.
നീ കല്യാണം കഴിച്ചില്ലേ?
ഒരുപാട് എണ്ണത്തിന് ഒരുപാട് ആലോചനയ്ക്ക് പോയമ്മ. സ്വത്തും വകയില്ലാത്ത എനിക്ക് ആര് പെണ്ണ് തരുമ്മ? എനിക്ക് അങ്ങനെ ഒന്നുമില്ലമ്മ.
അയ്യോ എന്റെ മോനെ, നീ ഇവിടെ ഇരിക്കി. ഈ അമ്മയുടെ കാണുന്ന ഈ സ്വത്ത് മുഴുവനും നിനക്കുള്ളതല്ലേ?
എനിക്കുള്ളയാണോ?
ആ, വിശക്കണുണ്ട് എന്റെ മോന്.
ആ അമ്മ എനിക്ക് എന്തെങ്കിലും തരണേ അമ്മ.
അമ്മ ചായ എടുത്തോണ്ട് വരട്ടെ.
വിശക്കുന്ന. ഓക്കെ അമ്മ.
ആ ആ, ബലൂൺ തരാ.
ഒന്നാം തരം ബലു ഒരു ഇങ്ങോട്ട് വാ.
ഞാൻ ഇപ്പം വെളിയിലാവണ അവസ്ഥയിലാണ്.
നിന്റെ അടുത്ത് ആദ്യമേ പറഞ്ഞു എനിക്ക് 10 ലക്ഷം രൂപയുടെ സാധനം തന്നെ ഞാൻ അവിടെ നിന്ന് പോവാന്ന്.
10 ലക്ഷം രൂപ ഒന്നും നടക്കൂല അളിയാ. ഇവിടെ നടക്കാത്ത കാര്യം നീ പറ.
എടാ അമ്മയുടെ സ്വർണം വല്ലതും ഉണ്ടോ?
അമ്മയുടെ അതങ്ങ് റൂമിനകത്ത്.
അത് ജയിലിന്റെ അകത്തൊന്നുമല്ല, റൂമിന്റെ അകത്തല്ലേ.
ഓ,
പോയൊരു 10 പവന്റെ സ്വർണ്ണം എടുത്തോണ്ട് വാ.
മാല കിട്ടിക്കഴിഞ്ഞാ വലിഞ്ഞോളാം.
മാല കിട്ടിയ ഞാൻ വാക്ക് സത്യമായിട്ട് ഞാൻ മാല കിട്ടി കഴിഞ്ഞാൽ അപ്പൊ ഇവിടുന്ന് പൊക്കോളാന്ന്.
ബലൂണും പാടി നിക്കല്ലേ തള്ളേ മോനെ.
ഇല്ല.
കൊണ്ടു കൊടു, കേറ്റി കേറ്റി കൊണ്ടു കൊടു.
എന്റെ മോന് ചായ കൊടുക്കട്ടെ പാപ്പ.
ആ ഒന്നാം തരം ബലൂൺ തരാ.
ബലൂൺ തരാ. ചായ കൊടു, ചായ കൊടു.
ഇതുകൊണ്ട് ഞാൻ കുറെ പിടിച്ചേക്കും.
ആ ആ ആ,
അമ്മ ഇങ്ങോട്ട് വന്നേ. സത്യം പറഞ്ഞ ദൈവമായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
എന്താ മോനെ?
ആ പോയ ദേവനമ്മ അത്.
അയ്യോ, അങ്ങനെ പറയില്ലേ, തലക്ക് മൂത്തവർ അങ്ങനെ പറയില്ല. അതാണ് പപ്പൻ മാമൻ.
പപ്പമ്മാമേ അമ്മ അവൻ കുറച്ചു മുമ്പ് പറയണ ഞാൻ കേട്ട്, അമ്മയെ കൊന്നിട്ട് അമ്മയുടെ മാലയും സ്വർണ്ണമൊക്കെ കൊണ്ടുപോണോന്ന്.
ഏ, അവൻ അങ്ങനെ പറയില്ല. 10-20 കൊല്ലം കൊണ്ട് എന്റെ കൂടെ ഇവിടെ നിക്കണല്ലേ.
അമ്മ ഈ ലോകത്തൊന്നുമല്ല, ഈ ബന്ധുക്കളാണ് കൂടെ ചമഞ്ഞ് നിന്നിട്ട് അവർ നമ്മുടെ വിരലൊക്കെ മുറിച്ചോണ്ട് പോയി പ്രമാണത്തിലൊക്കെ ഒപ്പിടും.
അയ്യോ
അമ്മയുടെ വിരലുണ്ടോ നോക്ക്.
ഇല്ല, വരില്ലുണ്ട്.
വിരലില്ലേ?
അതല്ല എന്റെ മോതിരമില്ല. അയ്യോ, എന്റെ മോതിരം
സംശയിക്കണ്ട, മോതിരം ഉണ്ടെങ്കിൽ അത് അവ എടുത്തു കാണും, ഉറപ്പായിട്ട് എടുത്തു കാണും.
ആണോ? ആ,
അമ്മ വരുമ്പോ നോക്കണം കേട്ടോ, അവന്റെ സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല.
ഉണ്ടാവോ? ആ, നീ ചായ കുടിക്ക്.
കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വാ, ഞാൻ ശകലം ലാളിക്കെട്ട്, എനിക്ക് ശകലം കൊഞ്ചിക്കാണ്ട് ഇങ്ങോട്ട് വാ.
എന്താ മാല കൊണ്ടുവന്നോ?
ഏയ് മാല കൊണ്ടുവന്നിട്ടുണ്ട്. ഓ, ഇത് വഴി മതിൽ ചാടി ഇങ്ങ് പൊയ്ക്കോളാം.
പൊക്കോളാം പൊക്കോളാം, ഇങ്ങോട്ട് അമ്മ കാണാതെ ഇങ്ങ് തരണം കേട്ടോ.
കാണാ അടിച്ചു മാറ്റി പാടെ എനിക്ക് തന്നെ.
ദൈവമേ, ഇത് 10-15 ലക്ഷം രൂപയുടെ സാധനം ഉണ്ടല്ലേ.
ഞാൻ തൂക്കി നോക്കിയില്ല, കിട്ടിയത് ഇങ്ങ് എടുത്ത്.
അമ്മ കാണല്ലേ, അമ്മ കാണല്ലേ.
അവര് കാണാതെ എടുത്തോളേ.
എന്താ മോനെ?
ഏയ്
ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇതും മാലയും കൊണ്ട് ഇരിക്കുന്നുണ്ടോ അവൻ?
പപ്പാ, പപ്പാ, മാല, അയ്യോ,
ഏയ് ഓ
കണ്ടോ, ഞാൻ പറഞ്ഞിട്ടമ്മ വിശ്വസിച്ചാ?
മാല, മാല.
മോട്ടിച്ചത് കണ്ടോ?
എന്ത് പപ്പാ ഇത് മാല കട്ടെടുത്തേക്കണ നീ?
ഇവൻ പറഞ്ഞിട്ട്
ഇവൻ പറഞ്ഞിട്ടെടുക്കാനായിട്ട് നിനക്കല്ലേ ഇതിരിക്കണ സ്ഥലമൊക്കെ അറിയുള്ളൂ.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ല കള്ളനല്ലേ അമ്മ?
തന്നെ എനിക്ക് മാത്രമല്ലേ അറിയാം.
ആ,
മാമി ഇവൻ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്.
എന്റെ മോതിരം എവിടെയാടാ?
മോതിരോ?
എന്റെ കയ്യിൽ കിടന്ന മോതിരം 3-3.5 പവനോളുണ്ട്.
3.5 പവന്റെ
ദൈവത്തിനാണ് കാപ്പവൻ തകച്ചില്ല ഈ സാമാനത്തിന്. നോക്കിയാണ് ഇത് എവിടെ വേണേ കൊണ്ട് തൂക്കി, കടയിൽ വേണേ കൊണ്ട് തൂക്കി നോക്ക്.
കണ്ടാ ഇപ്പൊ കൺഫേമായ
കട്ടെടുത്ത് കള്ള കള്ള.
കണ്ടാ? അയ്യോ
താടാ താടാ മോതിരം താടാ.
അമ്മ എന്തേലും ഒരു തീരുമാനം ഇപ്പൊ എടുക്കണമ്മ.
ആ, ഞാൻ പോലീസിനെ വിളിക്കും.
തീരുമാനം.
പോലീസ് വരട്ടെ.
പോലീസിനെ വിളിക്കില്ല, പോലീസിനെ വിളിക്കരുത്, ഞാൻ കാല് പിടിക്കും.
ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും. പോലീസിനെ വിളിക്കുന്നല്ലേ?
അല്ലെങ്കിൽ പോലീസിനെ വിളി. പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
പോലീസ് വരട്ടെ.
കള്ളനാര് നല്ലവനാരെന്ന് പോലീസ് വന്നിട്ട് കണ്ടുപിടിക്കാം. നിന്റെ വായിക്കാത്ത എന്താ പൂച്ച പറ്റി കിടക്കണം. വിളിയടാ പോലീസിനെ, വിളി.
അമ്മ അവ ഒരു നാണോ മാനോ ഇല്ലാത്തവൻ, അവൻ പോലീസിനെ വിളിക്കാൻ പറയും.
എന്താ മോനെ?
നമ്മുടെ ഇല്ലിക്കൽ തറവാടിന്റെ മാനം കാറ്റത്ത് പറക്കൂലേ പോലീസ് വന്നാ?
നമ്മളെ തറവാടിന്റെ പേരതല്ല,
അതേത് തറവാട്?
അതാണോ ഇപ്പോഴത്തെ പ്രധാന കാര്യം.
അതല്ല. ഓ
ഇവൻ എന്തേലും ഒരു തീരുമാനം ഉണ്ടാക്കണോ അമ്മ? എന്തേലും ചെയ്യണം അമ്മ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ആ, നീ ഒരു കാര്യം ചെയ്, കെട്ടും അടുത്ത് ഇറങ്ങിക്കോ അങ്ങോട്ട്.
വിശ്വാസം ഇല്ലാത്തടത്ത് പപ്പ നിൽക്കില്ല.
ആ, നിക്കളെ പൊക്കോ.
പപ്പ ആരെയാ പട്ടിയൊന്നുമല്ല.
ആദ്യ പിന്നെ അവൻ പോട്ടെ.
അമ്മ എന്തോ പരിപാടി കാണിച്ചത്? ഒന്നാമത്തെ മാനസിക നില തെറ്റിക്കുന്ന ഒരാൾ, അയാളടുത്തൊക്കെ ഇറങ്ങി പോകുന്നൊക്കെ പറയാൻ വല്ലയിടത്തും പോയി ചത്താലോ?
ആർക്ക് മാനസിക നില തെറ്റി?
പുള്ളിക്ക് മാനസിക നില തെറ്റി നടക്കുവാണ്. കുറച്ചു മുമ്പ് പറയുന്നത് ഞാൻ മോനല്ല അമ്മയുടെ, ഞാൻ വലിയ കള്ളനാണ്, എന്തോ വീഡിയോ ഷൂട്ട് ചെയ്തു, അതെല്ലാം പോട്ട് അമ്മ ഏതോ ദുരോത്തി മദാമ്മയുടെ വീട്ടിൽ ജോലിക്ക് നിന്ന് അവരെ കൊന്നിട്ടാണ് ഈ സ്വത്തും വകയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞമ്മ.
അങ്ങനെ പറഞ്ഞ?
എന്തോ ചെറു മാനസികമായിട്ട് എന്തോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ആ അടുത്ത അമ്മ ഇങ്ങനൊക്കെ പറഞ്ഞത്.
അയ്യോ,
തള്ളയും ഡ്യൂപ്ലിക്കേറ്റ് മോനും കൂടെ ഒരു കാര്യം അറിയണം. ഇതാ നോക്കടേ, ഇതിനകത്ത് വല്ലതും ഉണ്ടാ നോക്ക്. പപ്പൻ പോകണം, പപ്പന്റെ നിക്കറ് ഉടുപ്പും മിനിയനും അല്ല, ഇതിനകത്തൊരു സാമാനമില്ല.
ഒന്നുമില്ല.
കണ്ടാ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്. ഈ കാര്യം കേട്ട് നിങ്ങൾ ഞെട്ടും.
എന്ത്?
പറയട്ടാ മാമി, ഈ നിക്കണത് മാമിയുടെ മോനല്ല.
ആ ആ
ഒന്ന്
അയ്യോ, ഈ നിക്കണത് പെരും കള്ളനാണ്.
രണ്ട്,
മാമി അലമാരയുടെ ബാക്കിൽ മോട്ടിക്കാൻ വേണ്ടി കയറി നിന്നിട്ട്
നിന്റെ വീഡിയോ എടുത്ത് TV-യിൽ കാണിക്കൂന്ന് പറഞ്ഞു അല്ലേ പപ്പ?
മാമിക്ക് എങ്ങനെ മനസ്സിലായത്?
ഇപ്പൊ നിനക്ക് ഷോക്ക് അടിച്ചാ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഷോക്കാ?
നിനക്കെന്തോ മാനസിക ചെറിയൊരു കുഴപ്പമുണ്ടെന്നൊക്കെ കൊച്ചു പറഞ്ഞ്.
എനിക്കെന്തിനു ഷോക്ക്? ആര് പറഞ്ഞ?
വാ, നമുക്ക് ആശുപത്രി പോവാ.
എനിക്കെന്താണ് മാനസിക?
അത് ചെറുതായിട്ടൊരു ഇത് വരുന്നതാ മെന്റലായിട്ട് എങ്ങനെയൊക്കെ.
എവിടെ ചെറുതായിട്ട് പറയടാ, എനിക്ക് മാനസിക
കണ്ടമ്മ ചൂട് തല കയറി ഇളകിയമ്മ അവന്.
ഞാൻ പറയണമെന്ന് വിശ്വസിക്ക്.
ആ കണ്ട നിങ്ങൾക്ക് പ്രാന്തുണ്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ പറയണത് ആരെങ്കിലും കേൾക്കാണ്ടാണ് ഇവിടെ. എനിക്ക് അങ്ങനെ ഒരു വിഷയമില്ല.
ഇല്ല
ദൈവത്തിന് കാണാം.
ഉണ്ട്, ചെറുതായിട്ടുണ്ട്. ഉപദ്രവിച്ചു തുടങ്ങി. അമ്മ ഞാൻ ഒരു കാര്യം കേട്ടെ, ഇവിടെ ജോലി വല്ലതും ചെയ്യാറുണ്ടോ?
ഇവൻ പണിയൊക്കെ എടുക്കും, കുഴപ്പമില്ല.
കരിയിലെ കുട്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
കരിയിലേക്ക് കൂട്ടിയിട്ട് കത്തിച്ച് ആവി പിടിക്കും.
അപ്പൊ അതിന്റെ കൂടെ അവൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്. ഇത് മെന്റലൊന്നുമല്ല, ഇവൻ കഞ്ചാവാണ്. കഞ്ചാവ് വലിക്കത്തില്ലടാ നീ.
നിന്റെ അച്ഛനടാ കഞ്ച.
അമ്മ അച്ഛനെ വിളിക്കും.
യോ, ദേ തന്ത കുളിക്കണം.
തന്ത കളിക്കല്ലേടാ.
അമ്മ ഇനി ഒന്നും നോക്കണ്ട, എഴുന്നേക്കടാ. എത്രയും പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ച് ഡി അഡിക്ഷൻ സെന്ററിൽ എവനെ കൊണ്ടുപോകണം.
ആ
അതിനുശേഷം ഞാനും എന്റെ അമ്മയും മാത്രം ഇവിടെ അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുന്നു.
ആ
അടിച്ചു പൊളിക്കാൻ പറഞ്ഞാണ് എന്റെ ചെവുക്കലിന് അടിച്ചേക്കുന്നത്. സ്വന്തം മോനെയാണോ അമ്മ ചെവുക്കലിന് ഇങ്ങനെ അടിക്കുന്നത്?
ആ ആരാടാ സ്വന്തം മോൻ?
ഞാൻ.
ആര് പറഞ്ഞു? എടാ, ഒരു പെറ്റതള്ളൊക്കെ സ്വന്തം മക്കളെ കണ്ടാ തിരിച്ചറിയാൻ പറ്റും, അറിയാമോ?
അപ്പൊ ഇവിടെ ചോറ് കൂട്ടിയതും പാട്ട് പാടിയതൊക്കെയോ?
അയ്യോ, അതൊക്കെ നീ എവിടം വരെ പോയി തുള്ളൂന്ന് അറിയാൻ വേണ്ടി ഞാൻ കാണിച്ചു കൂട്ടിയതല്ലേ.
ആണോ? അപ്പൊ ഞാൻ കള്ളനാണെന്ന് മനസ്സിലായ?
ആ മനസ്സിലായി.
അല്ല, കാരണവന്മാരായിട്ടോ എനിക്കൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ കട്ടും മോട്ടിച്ചും വല്ല നിന്നൊക്കെ ജീവിക്കുന്നു.
ആ നീ ഇനി കക്കാനും മോട്ടിക്കാനൊന്നും പോവണ്ട. നിനക്ക് നല്ലൊരു ജോലി തന്നെ ചെയ്യാൻ പറ്റുമോ ഇവിടെ ഈ വീട്ടില്?
എവിടെ? ഇവിടെയോ?
എടാ മാമി പറഞ്ഞ മനസ്സിലായില്ലേ? എടാ ഞാൻ പണ്ട് മാമിയുടെ കൂടെ എർത്തായിട്ട് ഇവിടെ കൂടിയില്ലേ, അതുപോലെ മാന്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമെങ്കിൽ നിനക്കൊരു ജോലി തരാന്ന് മാമി.
ആ, ഞാനൊരു മുഴുത്ത കള്ളനല്ലേ, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നേ?
എടാ, നിങ്ങൾ രണ്ടുപേരും കള്ളന്മാരുടെ ഇടക്ക് ഞാൻ ഇങ്ങനെ നിന്ന ഞാൻ സേഫ് അല്ലേ? വേറെ ഏത് കള്ളം വന്ന് എന്നെ പിടിച്ചോണ്ട് പോകാന്?
അങ്ങനെയാണോ?
ആ
അങ്ങനെയാണെങ്കിൽ ഒരു 4 പേർ കൂടി ജോലി കൊടുക്കണം.
അതാർക്കൊക്കെ
തട്ടും പുറത്ത് എന്റെ ഭാര്യയും 3 മക്കളുണ്ട്, അവരെയും കൂടി ഇങ്ങോട്ട് വിളിക്കട്ടാ.
കൂട്ടത്തോടെ കൊണ്ടുവന്നാടാ.
കുടുംബത്തോടെയുള്ള മോഷണമാണ് മാമി.
ഓ അമ്പട കള്ള.